അതിപ്പോ കഴിക്കുമ്പോഴേ ഈ പ്രശ്നം കാണുമോ? ഒരു കാര്യം ചെയ്യ്,
എന്ത്?
അമ്മച്ചിയും പിള്ളേരും കൂടെ തന്നെ കഴിച്ചാൽ മതി.
ആ ശരി, കഴിച്ചോളാം.
വൈകിട്ട് ഇനിയിപ്പോൾ രാത്രി കിടക്കാൻ നേരത്തിനും ചെറുള്ളിയും മുളകും വെച്ചിട്ട് ചമ്മന്തി അരയ്ക്കാൻ പോകും ചോറ് കഴിക്കാൻ വേണ്ടി.
അതിന് ചോറിന് പച്ചമുളക് വെച്ച് ചമ്മന്തി അരയ്ക്കുന്നത് ആരാ പറഞ്ഞേ?
പിന്നെന്തിനാ?
വേറൊരു സംഭവം, അതൊരു വെറൈറ്റി.
എന്തുവാ? എന്ത് വെറൈറ്റി ആയാലും ഈ മുളക് വെച്ച് കഴിക്കാൻ വേണ്ടിയല്ലയോ?
എന്തായാലും ഞാൻ ഈ മുളക് ചമ്മന്തി അരക്കട്ടെ, അരിശന എന്നെ ഒന്ന് സഹായിക്കും.
കാര്യം പറ.
എല്ലാരും പറയത്തില്ലയോ, പെണ്ണുങ്ങള് ചേന അരിഞ്ഞ് കഴിയാ കൈ ചൊരിയും, ആണുങ്ങൾ ചെയ്താൽ ചൊറിയത്തില്ല. അപ്പൊ ആ ചേന വെട്ടി മുറിച്ച് കഷ്ണാക്കി കഴുകി വാരി തരാങ്ങി നല്ലപോലെ പുഴുങ്ങി ചമ്മന്തിയൊക്കെ അരച്ച് കൊണ്ടുതരാം.
ഏത് നിക്ക് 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 ഇതിൽ ഫൗള്, ഇത് ഫൗളാണോ? നിക്ക് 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 ഇത് ചേനയാണെന്ന് എനിക്ക് കാര്യം മനസ്സിലായി. ഏതവനാ പറഞ്ഞ പെണ്ണുങ്ങളെ ചേന എറിഞ്ഞ കൈ ചൊറി ആണുങ്ങൾ എറിയണമെന്ന്? അങ്ങനെ ഞാൻ എൻ്റെ ജീവിതം കേട്ടിട്ടില്ല. ഞാൻ
സുഹൃത്തുക്കളെ, ഞാൻ ഇവിടെ ഒരു സംഭവം പറയുകയാണ്. തമിഴ്നാട്ടില് ചേന കറി വെക്കും, അത് വേറെ രീതിയില്ല, പുളിയൊക്കെ ഒഴിച്ച് അതിന്റെ ചോ നാക്ക് ചൊറിയാതിരിക്കാനൊക്കെ.
ഇവിടെയും വെക്കും,
പക്ഷെ പുഴുങ്ങി കഴിക്കുന്ന കേരളത്തിലെ ഡിഷാണ് ചേന പുഴുങ്ങി കഴിക്കുന്നത്. തമിഴ്നാട്ടിലില്ല, വേറെ എവിടെയെങ്കിലും ഉണ്ടോന്ന് എനിക്കറിയത്തില്ല. അപ്പൊ ഇവിടെ വന്ന പിന്നെ ഞാൻ കേട്ടിട്ടുള്ളതാ, ചേനയ്ക്ക് ചേന അറിയാൻ ഒരാളുടെ പേര് ഇവിടെ പറയും, അയാൾ അറിയട്ടെ, അല്ലെങ്കിൽ കൈ ചൊറിയും, എണ്ണ തേക്കണം, അല്ലെങ്കിൽ എന്തൊക്കെയോ പറയുന്നത്. അപ്പൊ വെള്ളം തളച്ചിട്ടേ വാരിടാവോ, എന്തൊക്കെയോ ഓരോരുത്തർ ഓരോ ശാസ്ത്രം പറയുന്നു. എന്തായാലും ഞാനതങ്ങ് വിശ്വസിച്ചു. അരിശണ്ണൻ അങ്ങ് ചേന വെട്ടി കഴുകി വൃത്തിയാക്കി തന്നാൽ ഞാൻ വേവിച്ച് തരാം.
പക്ഷെ എൻ്റെ കൈയും ചൊറിയും.
ചോറിഞ്ഞോ?
വാ, ഇത് കണ്ടത്തിലെ ചേനയാ കേട്ടോ.
അതെ, മണ്ണങ്ങ് ഒട്ടി പിടിച്ചിരിക്കുക.
മണ്ണ്
അത് മാത്രല്ല, ചേന പുതിയതാ, ഫ്രഷാ. പിന്നെ ഉണങ്ങാനുള്ള സമയമൊന്നും ഇവിടെ ഇല്ലേ, മഴയല്ലേ.
ഇതേ കാര്യം വെച്ചാല് അച്ഛൻ ഇന്നലെ പുള്ളിക്കാരനൊരാഗ്രഹം പറഞ്ഞ് അച്ഛന് ചേന കഴിക്കണം, ഒത്തിരി ദിവസമായിട്ട് ചേന കഴിച്ചെന്നു.
ഉം.
അതിൻ്റെ പേര് ഇന്ന് ഞങ്ങൾ പന്ത്രണ്ട് പോയപ്പോൾ വാങ്ങിച്ച, പക്ഷെ കറക്റ്റ് കിട്ടി. നല്ല ചേന കണ്ടിട്ട്
ഉം. നല്ല ചേനയല്ലേ?
അടിപൊളി ചേന. ഇതേ ശരിക്കും ചൊറിയുന്നുണ്ട്. അതിപ്പോ കഴിക്കുമ്പോഴേ ഈ പ്രശ്നം കാണുമോ?
അതെനിക്കറിയത്തില്ല, പക്ഷെ ചൊരിയുന്നുണ്ടല്ലോ. വെളിച്ചെണ്ണ തേച്ചാൽ മതി കഴുകി തന്നിട്ട് കേട്ടോ.
ഇപ്പൊ എത്ര ചെറുതാക്കണം?
ആ, ഒന്ന് മുറിക്കും, നോക്കാം.
അതൊരു നാല് പീസായിട്ട്. ആ മതി, ആ അങ്ങനെ മതി.
മതിയാവോ?
പക്ഷെ നല്ല ചേനയല്ലേ?
പക്ഷെ ചൊറിയുന്നു. മതിയാവോ?
കുറച്ചും കൂടെ ഇടാം, അത്രയും വെള്ളമല്ലേ.
സൂക്ഷിച്ചെടുക്കണേ. വെന്ത് വെന്ത് കാണും.
നോക്കിയായിരുന്നു.
ഏകദേശം ഒരേ, ഞാൻ വളരെ കറക്റ്റ് ഒരേ അളവിൽ മുറിച്ചെടുത്ത സാധനമാണ്.
കയ്യിൽ വെച്ച് ഒരേ അളവിൽ അളന്നു.
ആ അത് തന്നെ, അത് വേണ്ടത് കൃത്യമായിട്ട് തന്നെ. താഴെ കളയരുത്.
നല്ല ചൂട്
ചൂട്.
ചേന പുഴുങ്ങിയത്.
ആ എന്തായാലും ഇതൊരു വല്ലാത്ത ചതിയായി പോയി കേട്ടോ.
ഏ
ഞാൻ ഒന്നാം തൊട്ട് സോപ്പിട്ട് സോപ്പിട്ട് ഡെറ്റോൾ സോപ്പിട്ട് കഴുകി കഴുകി കഴുകിയാണ് എൻ്റെ കയ്യിലെ ശരിയാക്കിയത്.
ഡെറ്റോൾ സോപ്പിട്ട് കഴുകിയാൽ ചൊറിച്ചിൽ മാറുമോ?
ആ എനിക്കെന്തായാലും എന്താ ആ ടിപ്പ്
ടിപ്പാണല്ലോ, അറിയാൻ വയ്യാത്തവർക്ക്.
അല്ല, ഡെറ്റോളിൻ്റെ ഹാൻഡ് വാഷ് അല്ലേ, വെളിച്ചെണ്ണ വെച്ചിട്ടൊന്നും ശരിയായില്ല.
ഓ
എന്നാൽ ഹാൻഡ് വാഷ് കഴിച്ച് വെച്ച് തേച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കഴിക്കുമ്പോഴറിയാം ഒരു പീസ് കഴിച്ചു, പക്ഷെ തൊണ്ട ചൊറിഞ്ഞില്ല.
നല്ല ചേനയാ കേട്ടോ.
ആ ഒരു ധൈര്യത്തിലപ്പോൾ ഞങ്ങളെന്തായാലും.
അല്ല നല്ല നല്ലൊരു എന്താ പറയാ, കാണാൻ നല്ലൊരു.
ആ അതെ, സുന്ദരനായ ചേനല്ലേ.
അതെ,
എന്തായാലും അച്ചാച്ചൻ്റെ ഐഡിയ ആയിപ്പോയി. എൻ്റെ കൈ ചൊറിഞ്ഞ് അതൊരു ബുദ്ധിമുട്ടാവെന്ന് വിചാരിച്ചു, പക്ഷേ കഴിച്ചപ്പോൾ നല്ല സോ സൂപ്പർ സാധനം തന്നെയാണ്.
അപ്പോ കൊടുക്കാം.
അങ്ങോട്ട് കൊടുക്ക് ഭയങ്കര എന്തൊക്കെയോ ഒരു ഒന്നും എടുക്കണം ശരിയായില്ല. ആ കൊടുത്തു കൊടുത്തു. രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമാണ് ചേന. ഭയങ്കര ഇഷ്ടക്കാരാ പുഴുക്ക് വകകൾ.